പക്ഷെ വഖഫിൻ്റെ കണക്കുകളെ സംബന്ധിച്ചുള്ള വളരെ എക്സാജറേറ്റഡ് ആയിട്ടുള്ള അതിശയോക്തിപരമായിട്ടുള്ള കണക്കുകൾ പുറത്തുവിടുകയും ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ഭൂമിയും അത് മുസ്ലിങ്ങൾ വഖഫിലൂടെ പിടിച്ചെടുക്കും, അതാണ് വഖഫ്, വഖഫ് ബോർഡ് എന്നൊക്കെ പറയുന്നുള്ള പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് അതിനുള്ള അടിസ്ഥാന കാരണം? അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാനെങ്കിലും അവർക്ക് സാധിക്കുന്നതിൻ്റെ അടിസ്ഥാന കാര്യം എന്താണ്? അതിനുള്ള കാരണം വഖഫ് സ്വത്തുക്കൾ കൃത്യമായും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക രാജ്യങ്ങളിലാണെങ്കിൽ പ്രത്യേകിച്ച് അത് കൃത്യമായി അതിൻ്റെ കണക്കും കാര്യങ്ങളും രേഖപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്ത് വാംസി എന്നൊരു portal, Waqf asset management system information എന്ന് പറയുന്നൊരു പോർട്ടൽ തന്നെ ഇതുണ്ട്. ആ പോർട്ടൽ നിങ്ങൾക്ക് ആർക്കും ഒരു പബ്ലിക് ഡൊമൈനാണ്. ആ പബ്ലിക് ഡൊമൈനിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ എത്ര ഭൂമി എന്തെല്ലാമായി വഖഫ് ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിന് കൃത്യമായി അത് സംസ്ഥാന അടിസ്ഥാനത്തിൽ ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കണക്കുകൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിൽ വഖഫ് പ്രോപ്പർട്ടിയായി മൊത്തമായി കാണുന്നത് എട്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ലക്ഷമാണ്. അത്രയും പ്രോപ്പർട്ടികളാണ്. ആ പ്രോപ്പർട്ടികളിൽ ഒന്നേകാൽ പ്രോ ലക്ഷം പ്രോപ്പർട്ടി മാത്രമാണ് പള്ളികളായിട്ടുള്ളത്. അതിൽ കൊമേഴ്ഷ്യൽ പ്ലോട്ടുകളുണ്ട്, ഖബർസ്ഥാനുകളുണ്ട്, കൃഷിഭൂമികളടക്കം വഖഫായിട്ടുള്ളതുണ്ട്. അത് തന്നെ ഒന്നര ലക്ഷത്തോളം പ്രോപ്പർട്ടികൾ കൃഷിഭൂമികളായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ കണക്ക്. അങ്ങനെ വ്യത്യസ്ത അതിൻ്റെ കൃത്യമായ കണക്കുകൾ പോലും ലഭ്യമാണ്. ഈ കണക്കുകളാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള മുസ്ലിം വിരുദ്ധ കേന്ദ്രങ്ങളെ വല്ലാതെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആക്ച്വൽ കണക്കെടുത്ത് നോക്കിയാലോ, നാല് സംസ്ഥാനങ്ങൾ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ തമിഴ്നാട്, തെലങ്കാന, ആന്ധ്ര തുടങ്ങിയ ഏതാണ്ട് നാല് സംസ്ഥാനങ്ങളെ മാത്രം കണക്കെടുത്ത് പരിശോധിച്ചാൽ ഹിന്ദു എൻഡോമെൻറ്റ് പ്രോപ്പർട്ടികളായിട്ടുള്ളത് പത്ത് ലക്ഷമാണ്. കേവലം നാല് സംസ്ഥാനങ്ങളുടെ കാര്യം പറയുന്നത്. അതിൽ ഉത്തർപ്രദേശില്ല, അതുപോലെ തന്നെ രാജസ്ഥാനില്ല, മധ്യപ്രദേശില്ല. അവിടങ്ങളിലൊന്നും ഇതിന് കൃത്യമായ കണക്കുകൾ പോലും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. അതായത് ഹിന്ദു എൻഡോമെൻറ്റ് പ്രോപ്പർട്ടികൾ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അപ്പോൾ അവർക്ക് എന്തും പറയാം. അതുപോലെ തന്നെയാണ് നമ്മുടെ കാത്തലിക് ചർച്ച്, അവരുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഇപ്പം അടുത്ത് ഓർഗനൈസറിൽ പോലും ലേഖനം വന്ന് പിന്നത് പിൻവലിച്ചല്ലോ. പതിനേഴ് കോടിയാണ് പറഞ്ഞത്.
പതിനേഴ് കോടി ഏക്കർ, അത്രയും പതിനേഴ് കോടി പ്രോപ്പർട്ടി, ഏക്കറല്ല, അത്രയും പ്രോപ്പർട്ടി അവർക്കുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഇത് ആർക്കും വിവാദമാക്കേണ്ട കാര്യമില്ല. നമുക്കിപ്പോൾ എന്താ, ക്രിസ്ത്യാനികൾക്ക് പ്രോപ്പർട്ടി കൂടി, ഹിന്ദുക്കൾക്ക് പ്രോപ്പർട്ടി കൂടി, അതിനെന്താ കുഴപ്പം? അതുകൊണ്ട് നമുക്കൊന്നും സം- ഇവിടെ ആർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇന്ത്യ രാജ്യം വളരെ കൃത്യമായി പറഞ്ഞാൽ മതേതര ജനാധിപത്യ അടിത്തറയിൽ ഒരു ഭരണഘടനയിൽ സ്ഥാപിതമായ രാജ്യമാണ്. ആർക്കെങ്കിലും പ്രോപ്പർട്ടി കൂടിയതുകൊണ്ട് ആ രാജ്യത്തിൻ്റെ അടിസ്ഥാന സ്വഭാവത്തിനൊന്നും മാറ്റം ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. മുസ്ലിങ്ങൾ വഖഫായി കുറേ ദാനം ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ടെന്താ? അതുകൊണ്ട് സമൂഹത്തിന് ധാരാളം ഉപകാരമുണ്ടാകുമെന്നല്ല, അതത് വിവാദമാക്കേണ്ടുന്ന യാതൊരു വിഷയവും അവിടെ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.